ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഇന്ത്യയുടെ സ്വർണ പ്രതീക്ഷയ്ക്ക് തിരിച്ചടി. അൻപത് കിലോഗ്രാം ഫ്രീസ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിലെത്തിയ ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ നടപടി. വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗിന് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അപ്പീൽ സമർപ്പിച്ചു.
രാത്രി പതിനൊന്ന് മണിക്കായിരുന്നു വിനേഷ് ഫോഗട്ടും അമേരിക്കൻ താരം സാറ ഹെൽഡബ്രാൻഡും തമ്മിലുള്ള ഫൈനൽ നടക്കേണ്ടിയിരുന്നത്. മത്സരത്തിന് മുന്നോടിയായി രാവിലെ നടന്ന ഭാരപരിശോധനയിലാണ് വിനേഷ് ഫോഗട്ട് പരാജയപ്പെട്ടത്. അൻപത് കിലോഗ്രാം ഫ്രീസ്റ്റൈൽ വിഭാഗത്തിൽ മത്സരിക്കുന്ന ഫോഗട്ടിന് നൂറ് ഗ്രാം ഭാരം അധികമുള്ളതായി കണ്ടെത്തിയതോടെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി താരത്തെ അയോഗ്യയാക്കി. ഇതോടെ ഇന്ത്യയ്ക്ക് ഉറപ്പായ വെള്ളി മെഡൽ നഷ്ടമാവുകയും സ്വർണ പ്രതീക്ഷ അവസാനിക്കുകയും ചെയ്തു. ഇന്നലെ മൂന്ന് മത്സരങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ക്ഷീണിതയായ വിനേഷ് ഫോഗട്ട് ഇടവേളകളിൽ ഭക്ഷണം കഴിച്ചിരുന്നു. ഇതാണ് ശരീരഭാരം കൂടാൻ ഇടയായതെന്നാണ് അനൌദ്യോഗിക വിശദീകരണം. എന്നാൽ മത്സരത്തിന് ശേഷം വെള്ളം പോലും കുടിച്ചിട്ടില്ലെന്നും ടീം വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇന്നലെ മത്സരങ്ങൾക്ക് ശേഷം പരിശോധിച്ചപ്പോൾ അൻപത്തിരണ്ട് കിലോഗ്രാമായിരുന്നു ശരീരഭാരം. ഉറങ്ങാതെ സൈക്ലിംഗും ജോഗിംഗും അടക്കം നടത്തി ഭാരം കുറയ്ക്കാൻ കഠിന പരിശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. രാവിലെ പരിശോധിച്ചപ്പോൾ ഭാരം നൂറ് ഗ്രാം കൂടുതലായി കണ്ടെത്തിയതോടെ അയോഗ്യയാക്കുകയായിരുന്നു. അയോഗ്യത കൈവന്നതോടെ ഫോഗട്ട് സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിയ ക്യൂബൻ താരം ഗുസ്മാൻ ലോപ്പസിന് ഫൈനലിൽ യോഗ്യത ലഭിച്ചു. ഒരു സ്വർണവും ഒരു വെങ്കലവും സ്വന്തമായുള്ള ക്യൂബയ്ക്ക് ഇതോടെ ഒരു വെള്ളി മെഡലും ഉറപ്പായി. ക്വാർട്ടറിൽ ഫോഗട്ട് തോൽപ്പിച്ച യുക്രൈൻ താരം വെങ്കല മെഡലിനായും മത്സരിക്കും. Olympics desk, Kerala vision news.